പ്രവാസികൾക്ക് ഇനി എന്തിനാണ് ദീർഘകാല ബാങ്ക് വായ്പ? ലോൺ എടുത്താൽ ഇരട്ടിയിലധികം തിരിച്ചടയ്ക്കേണ്ടി വരും. ചിട്ടിക്ക് ആ ടെൻഷൻ ഇല്ല. KSFE Pravasi Chitty അവതരിപ്പിക്കുന്ന 50 ലക്ഷത്തിന്റെ 100 മാസത്തെ ചിട്ടി. മുൻകൂട്ടി കാണാൻ പറ്റുന്ന ചിലവുകൾക്ക്, അതായത് വീട്, വസ്തു, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയവയ്ക്ക് ഏറ്റവും ബെസ്റ്റ് ചിട്ടിയാണെന്നറിയാമല്ലോ. 50 ലക്ഷത്തിന്റെ 100 മാസത്തെ ഈ ചിട്ടിക്ക് ആദ്യത്തെ തവണ മാത്രമേ നിങ്ങൾ ചിട്ടി അടവായ 50,000 രൂപ അടയ്ക്കേണ്ടി വരികയുള്ളൂ. തുടർന്ന് 35 മുതൽ 45 തവണ വരെ ഓരോ മാസവും 37,500 മാത്രമാണ് അടവ്. ഇക്കാലയളവിൽ ചിട്ടി നറുക്കിട്ട് കിട്ടുന്ന ഭാഗ്യശാലിക്ക് 35 ലക്ഷം രൂപ കിട്ടുന്നു. പിന്നീട് ലേലത്തിൽ 47.5 ലക്ഷം വരെ കിട്ടുവാൻ അവസരം. അപ്പോഴും ചിട്ടിയുടെ മൊത്തം തിരിച്ചടവ് തുക പരമാവധി 40 മുതൽ 43 ലക്ഷം രൂപ വരെ മാത്രം. നിക്ഷേപമായി നോക്കുന്നവർക്ക് ഇത് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനാണ്. ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്താൽ ഏകദേശം 25,000 രൂപയിലധികം മാസം പലിശ കിട്ടും. ഇങ്ങനെ ചെയ്താൽ മറ്റ് ജാമ്യങ്ങൾ ഒന്നും തന്നെ ആവശ്യമില്ല. കൂടുതൽ വിവരങ്ങൾക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്ററുമായി ഉടൻ ബന്ധപ്പെടുക.